നമ്മുടെ OP-യിൽ വരുന്ന ആളുകളിൽ പലപ്പോഴും ആളുകൾ പല ഇഷ്യൂസായിട്ടാണ് പറയാറുള്ളത്. അവർക്ക് നോർമലി ഒരു സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം നമ്മളതിനെ പറ്റിയിട്ട് നമ്മൾ അവരായിട്ട് കേസ് ഡീറ്റെയിൽ ആയി എടുക്കുമ്പോഴാണ് പല കണ്ടീഷൻസ് പോലും ഇത്തരത്തിലെ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഇത്തരത്തിൽ നോർമലി ഒരു സെക്ഷൽ എൻജോയ്മെൻറ്റ് ഇല്ലാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നതിനെപ്പറ്റി നാം നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. അതിൽ പ്രധാനമായിട്ട് തന്നെ നമുക്കറിയാം, സെക്ഷുവൽ ലൈഫിനകത്ത് പുരുഷനും സ്ത്രീയും വളരെ നന്നായിട്ടുള്ള ഒരു മൂഡിൽ എൻജോയ്മെൻ്റ് ആകുമ്പോഴാണ് അതിനൊരു ഫുൾഫില്ലായിട്ട് വരാറുള്ളത്, സെക്സ് എന്നുള്ള ഇത് ഫുൾഫില്ലായിട്ട് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം സ്ത്രീകൾക്ക് എന്തൊക്കെയാണ് ഇത്തരത്തിൽ സെക്ഷൽ ലൈഫിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്നതിനെ പറ്റിയിട്ട് ആദ്യമായിട്ട് നോക്കാം. അതിലൊന്ന് പ്രധാനമാണ് വെച്ചാൽ സ്ത്രീകൾക്ക് ചില ആളുകൾക്ക് സെക്സിനോട് ഇൻട്രസ്റ്റ് ഇല്ലായ്മ. പലപ്പോഴും ഹസ്ബൻഡ്സാണ് ഇത് പറയാറുള്ളത്. വൈഫിനെ പലപ്പോഴും എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. OP-യിൽ വൈഫ് അറിയാതെയാണ് അവർ വൈഫിനെയും കൂട്ടി വരിക. OP-യിൽ കൺസൾട്ടേഷൻ ഇരിക്കുമ്പോൾ ഹസ്ബൻഡാണ് പറയുക, മാഡം ഇവർക്ക് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന്. ആ സമയത്ത് പോലും വൈഫ് ഇത് പുറത്ത് പറയാനുള്ളൊരു മടിയായിരിക്കും. അവരൊരു കൗൺസിലിങ്ങിനൊക്കെ നമ്മൾ വിധേയമാക്കുമ്പോഴാണ് പലപ്പോഴും പറയുക ഇത്തരത്തിൽ ഒന്നുകിൽ ഹസ്ബൻഡിൻ്റേതായിട്ടുള്ള ചില ബിഹേവിയറുകൾ, അല്ലെങ്കിൽ ചില ദുശീലങ്ങൾ, അവരുടെ ഒരു പേഴ്സണൽ ഹൈജീൻ ഇല്ലായ്മ, ഇതൊക്കെ കാരണങ്ങളാവാറുണ്ട്. അതേപോലെ സ്ത്രീകളിൽ ചില ഹോർമോണുകളുടെ വ്യത്യാസം വരുമ്പം നമുക്കറിയാൻ പറ്റും, നമ്മുടെ പ്രഗ്നൻസിയിലൊക്കെ ഉണ്ടാവുന്ന ഹോർമോണുകളൊക്കെ ഇത്തരത്തിലുള്ള ഈ ലാക്ക് ഓഫ് സെക്ഷൽ ഇൻട്രസ്റ്റ് എന്നുള്ളൊരു കണ്ടീഷൻസ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ചില സ്ത്രീകൾക്ക് സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. സെക്സ് ഒരു വേദനാജനകമാവുമ്പം ആളുകൾ ഇതിൽ നിന്ന് വിഡ്രോ വന്ന ഒരു കണ്ടീഷൻസ്, സ്ത്രീകൾ ഇതിൽ നിന്ന് പിൻവലിയുന്ന ഒരവസ്ഥ, അതും ഈ ഒരു കണ്ടീഷൻസിന്, അതായത് സെക്സിനോടൊരു അവേർഷൻ വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ചില ആളുകൾക്ക് ഇന്ന് വരെ ഓർഗാസം എന്താണ്, അതായത് രതിമൂർച്ച എന്താണ് എന്ന് പോലും അറിയാത്ത സ്ത്രീകൾ ഉണ്ടാവാറുണ്ട്. അത്ര രതിമൂർച്ച ഹാനി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. എപ്പോഴും സ്ത്രീകൾ എന്താ വെച്ചാൽ ഇമോഷണലിയാണ് ആക്റ്റീവ് ആവാറുള്ളത്. അപ്പോൾ പുരുഷന്മാർ എപ്പോഴും അവരെ എന്താ വെച്ചാൽ ഇമോഷണലി ആക്റ്റീവ് ആയതിനു ശേഷം ഒരു സെക്ഷൽ ലൈഫിലേക്ക് എൻട്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും ഒന്നുകിൽ ഫാമിലി ഉണ്ടാവുന്ന ഡിസ്പ്യൂട്ട്, അതായത് അവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള ഐക്യമില്ലായ്മ, അല്ലെങ്കിൽ അവരുടെ ഒരു സമ്മതത്തോടു കൂടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫാമിലി ഇഷ്യൂസ്, ഒന്നുകിൽ മദർ ഇൻ ലോ ആയിട്ടോ അല്ലെങ്കിൽ ഫാമിലിയിലെ മറ്റ് മെമ്പേഴ്സ് തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂസൊക്കെ സ്ത്രീകളെ ഇത് വൈകാരികമായിട്ട് ഒരുപാട് ഇഷ്യൂസുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതെല്ലാം ഈ ഒരു പ്രശ്നത്തിന് കാരണമാക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് പറയുന്ന കണ്ടീഷനാണെങ്കിൽ വൈഫുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അവർ തമ്മിലൊരു നോർമലി ഒരു കപ്പിൾസ് തമ്മിലൊരു നോർമൽ ഓപ്പൺ ടോക്ക് ഇല്ലാതിരിക്കുക. പലപ്പോഴും സ്ത്രീകൾ പറയാറുണ്ട് എന്താ വെച്ചാൽ അതൊക്കെ ഇത്ര ഏജായി അല്ലെങ്കിൽ ഇതൊക്കെ മതി എന്നുള്ള ഒരു തരത്തിലാണ് അവർ പറയാറുള്ളത്. അവർ തമ്മിലൊരു കാലങ്ങൾ കഴിയുന്നതോടനുസരിച്ചിട്ട് അവരിത് പുറത്ത് പറയുകയോ അല്ലെങ്കിൽ ഇതൊരു ആവശ്യമാണ് അല്ലെങ്കിൽ ഇത് നടക്കേണ്ട ഒരു കാര്യമാണ് എന്നതിനെയൊക്കെ നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു രീതി കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലൊക്കെ എന്താ വെച്ചാൽ കപ്പിൾസിന് രണ്ടാൾക്കും കൃത്യമായിട്ട് കൗൺസിലിംഗ് കൊടുക്കാറുള്ളത്. അതേപോലെ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നങ്ങളാണ് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതായത് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. ഉദ്ധാരണം നടക്കാത്തൊരവസ്ഥ. ഉദ്ധാരണം നടക്കാതിരിക്കാൻ ഒരുപാട് രോഗാവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഇഷ്യൂസുകളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമുക്കറിയാം നമ്മുടെ പ്രമേഹം. ശാരീരികമായിട്ടുള്ള അസുഖങ്ങളെ കൂടാതെ തന്നെ നമ്മുടെ സിസ്റ്റമിക് ആയിട്ടുള്ള അസുഖങ്ങളിലാണ് ഒന്ന് പ്രമേഹം. നമുക്കറിയാം പ്രമേഹം ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ, ഒരുപാട് കാലം പ്രമേഹമുള്ള ഒരു വ്യക്തികളാണെങ്കിൽ അവരുടെ ഞരമ്പുകൾക്കൊക്കെ പ്രമേഹം ബാധിച്ചിരിക്കും. അതുമൂലം തന്നെ അവർക്ക് ഉദ്ധാരണ പ്രശ്നങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റൊരു പ്രധാന വില്ലനാണ് നമ്മുടെ കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ ഹൈ ആവുന്നത് മൂലവും ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. യൂറിക് ആസിഡ് മാറ്റം ഒന്നാണ്. അതുപോലെ തന്നെ BP, high BP ആയിട്ടുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ ധാരാളം കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന് പ്രോപ്പറായിട്ടൊരു ബ്ലഡ് സർക്കുലേഷൻസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണുകളുടെ ഇംബാലൻസ് ആണോ എന്ന്. പൊതുവേ ഇത്തരത്തിലുണ്ടാവുന്ന ഉദ്ധാരണ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളാണെങ്കിൽ നമ്മൾ പൊതുവേ ചെക്ക് ചെയ്യാൻ പറയുന്ന ഹോർമോണുകളാണ് തൈറോയിഡ്, അതുപോലെ തന്നെ പ്രമേഹം, അതുപോലെ തന്നെ നമ്മുടെ പ്രൊലാക്റ്റിൻ, ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണുകൾ. അപ്പോൾ ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഹോർമോൺ ലെവലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇവയൊക്കെ നമ്മൾ കൺട്രോളിലാണ്, അതായത് നമ്മൾ വിത്തിൻ എ ലിമിറ്റ്, നമ്മുടെ ബ്ലഡിനകത്ത് ഇത് ആവശ്യത്തിനുള്ളൂ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. മറ്റൊന്നാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻസ്. അതായത് പിന്നെ സ്ത്രീയും പുരുഷനും എപ്പോഴാണോ കരുതുന്നത് ആ സമയത്ത് സ്ഖലനം നടക്കുന്ന ഒരു കണ്ടീഷനാണ് ഉണ്ടാവാറുള്ളത്. പൊതുവെ ഇത്തരക്കാരിൽ പെട്ടെന്ന് സ്ഖലനം നടക്കുന്ന ഒരവസ്ഥയാണ് ശീഘ്രസ്ഖലനം എന്ന് പറയാറുള്ളത്. ഈ ശീഘ്രസ്ഖലനമുള്ള വ്യക്തികളിലും ഇതേപോലെയുള്ള ഇഷ്യൂസ്, അതായത് സിസ്റ്റമിക് അസുഖങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഹോർമോണുകളുടെ ഇംബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവ മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനും അതുപോലെ തന്നെ പ്രിമച്ചർ ഇജാക്കുലേഷനെ പറ്റിയിട്ടും പറഞ്ഞു. അതായത് ഉദ്ധാരണ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പെട്ടെന്നുള്ള ശീഘ്രസ്ഖലനത്തിനെ പറ്റിയിട്ടും പറയേണ്ടായി. ഇനി മറ്റൊരു കണ്ടീഷനാണ് പുരുഷന്മാർ അനുഭവിക്കുന്നതാണ് ഡിസ്പെരൂണിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. അതിനകത്ത് പ്രധാന കാരണമാണ് പൈറനോസിസ് ഡിസീസ് എന്ന് പറയുന്നത്. അതായത് ലിംഗത്തിനുണ്ടാവുന്ന വളവ് ഇതിനൊരു പ്രധാന കാരണമാണ്. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും അതിൻ്റെ എന്താണോ നിങ്ങളുടെ ഈ ഒരു അസുഖത്തിൻ്റെ, അതായത് വേദനയുടെ കാരണം എന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ അവരൊരു ബെഡ്റൂമിനകത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മൾ മാറ്റി വെക്കേണ്ട ഒന്നാണ് അവരുടെ ഈഗോ. കാരണം പലപ്പോഴും അവരുടെ മാനസികമായിട്ടുള്ള ഐക്യമില്ലായ്മയാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് രണ്ടു പേർക്കും ഓരോ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള കാരണം. സ്ത്രീകളിൽ മറ്റൊന്ന് ഒരു കാര്യം കൂടിയുണ്ട്, വജൈനിസ്മസ് എന്ന് പറയുന്നത് അബ്നോർമൽ ആയിട്ടുള്ള ഫിയർ മൂലം അവർക്കൊരു കൺട്രാക്ഷൻസ് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഈ ബെഡ്റൂമിനകത്തുള്ള തുടർന്ന ചർച്ചകൾ, അതുപോലെ തന്നെ അവരുമായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നത് കൂട്ടുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പങ്കാളിയുടെ മദ്യപാനം, പുകവലി, ഇതൊക്കെ ആളുകളിൽ ഇത്തരത്തിൽ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ OP-യിൽ വന്നിട്ടുള്ള ഒരു കപ്പിൾ പറയുണ്ടായി, കാരണം എങ്ങനെയാണ് ഡോക്ടറെ ബെഡ്റൂമിനകത്തേക്ക് ചെല്ലാൻ ഫുൾ ടൈം മദ്യപിച്ചിട്ടാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതുമൂലം തന്നെ ആ ഒരു പങ്കാളിക്ക് അതിനോടൊരു വിരക്തി വരികയാണ് ചെയ്യുക ഇത്തരത്തിലുണ്ടാവുമ്പോൾ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വജൈനൽ ഹൈജീൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. എന്തെങ്കിലും സിസ്റ്റമിക് ആയിട്ട് അല്ലെങ്കിൽ പെൽവിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിനനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായ പ്രോപ്പർ രീതിയിൽ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇപ്പോൾ ഞാൻ ആകെ പറഞ്ഞിട്ടുള്ളത് നിങ്ങളോട് പുരുഷന്മാരുടെ പ്രശ്നങ്ങളും സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി അതിനെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടും ചെറുതായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം ഇത്തരത്തിലൊരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തൊക്കെ മാനേജ് ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞു സ്ത്രീകളുടെ സെക്ഷൽ പരമായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട്. അതിലൊന്ന് പറഞ്ഞു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് ഇല്ലായ്മ എന്നുള്ളത്. അത് അവരുടെ ഹോർമോണൽ ഇഷ്യൂസ് മൂലമാണെങ്കിൽ നമ്മൾ അവരുടെ ഹോർമോൺസ് ക്ലിയർ ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ അത് PCOD, fibroid ഒക്കെ പോലെയുള്ള അസുഖങ്ങൾ മൂലം ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അവരുടെ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. പിന്നെ പറഞ്ഞു ഡിസ്പെരൂണിയ എന്ന് പറയുന്ന കണ്ടീഷൻ, പെയിൻഫുൾ ആയിട്ടുള്ള പോസിഷൻസ് മൂലം ആളുകളിൽ പേടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സ്ത്രീക്കാണ് ഉണ്ടാവുന്നത് എങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള കൗൺസിലിങ്ങും അതുപോലെ തന്നെ മെഡിസിൻസും കൂടെ ആവശ്യമായിട്ട് വരാറുണ്ട്. മറ്റൊന്ന് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് വജൈനിസ്മസ് എന്ന് പറയുന്നത്. വജൈനിസ്മസ് എന്ന് പറയുന്നത് ഒരു അബ്നോർമൽ ആയിട്ടുണ്ടാകുന്ന തൈ മസിൽസിനുണ്ടാകുന്ന കൺട്രാക്ഷൻസ് മൂലമാണ്. അതുമൂലം എന്താ വെച്ചാൽ അവരൊരിക്കലും എന്താ വെച്ചാൽ പാർട്ട്ണറെ എൻ്റർ ചെയ്യാൻ സമ്മതിക്കുക, അതായത് തൊടാൻ പോലും ആ ഭാഗത്ത് സമ്മതിക്കാതെ, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ഒരു എക്സാമിനേഷൻ പോലും അവർ സമ്മതിക്കാത്തൊരു കണ്ടീഷൻസാണ് ഉണ്ടാവാറുള്ളത്. അത് അവരിൽ അബ്നോർമലായിട്ട് വരുന്ന ഒരു ഫിയറാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളിലാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റെഗുലർ ഫോളോ അപ്പോട് കൂടിയിട്ട് വേണം നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അത്തരത്തിലുള്ള ഒരു പേഷ്യൻസ് ആണെങ്കിൽ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യാറ് ഹസ്ബൻഡും വൈഫും കൂടി ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. പലപ്പോഴും ഒരു 5 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് 5 വർഷമായിട്ട് കോൺടാക്ട് ചെയ്യാത്ത ഒരുപാട് ദമ്പതിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. 5-ഓ 6-ഓ വർഷമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇത് അടുത്ത് തന്നെ OP-യിൽ ഒരു കപ്പിൾസ് വരെയുണ്ടായി. കല്യാണം കഴിഞ്ഞ 6 വർഷമായി ഇത്തരത്തിലൊരു ഇഷ്യൂസ് എവിടെ കാണിക്കണം അല്ലെങ്കിൽ ഇത് എവിടെ പറയണം എന്നറിയാത്തത് മൂലം തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് സ്ത്രീകളെ സംഭവിക്കുന്ന മറ്റൊന്ന്. ഇതിനെല്ലാം കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നാണിക്കേണ്ട അല്ലെങ്കിൽ പുറത്ത് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല, കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. മറ്റൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ പറഞ്ഞല്ലോ, കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ ഇമോഷണലി ആണ് ആക്റ്റീവ് ആവുക എന്നുള്ളത്. അപ്പോൾ ഫോർ പ്ലേക്കൊക്കെ കൂടുതൽ സമയം കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് പാർട്ട്ണറും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് തുറന്ന് ചർച്ച ചെയ്യുക, അവരുടെ എന്താണ് ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട്ണർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പുരുഷന്മാരുടെ പ്രശ്നങ്ങളെ പറ്റിയിട്ട് പറയുമ്പം പുരുഷന്മാരിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് ആണ് കൂടുതലായിട്ടുണ്ടാവുക. പങ്കാളിയുടെ ഈ ഒരു അടുപ്പമില്ലായ്മ അല്ലെങ്കിൽ പങ്കാളിയുടെ ഈ ഒരു നിസ്സഹകരണം മൂലവും പുരുഷന്മാരിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നതാണ് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സിസ്റ്റമിക് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻസ് കൃത്യമായിട്ട് ദീർഘകാലം കഴിക്കാറുണ്ടോ എന്നിവയൊക്കെയാണ് നമ്മൾ എൻക്വയർ ചെയ്തിട്ടാണ് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാറുള്ളത്. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ മസിലിനകത്തേക്ക് പ്രോപ്പറായിട്ട് രക്തോട്ടം ഇല്ലാത്തത് മൂലമാണ് ഉണ്ടാവാറുള്ളത്. അത് പ്രമേഹം, കൊളസ്ട്രോളൊക്കെ മൂലമാവും. ഞാൻ ആദ്യം കുറേ കാരണങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് നട്ട്സുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, അതേപോലെ തന്നെ സ്പിനാച്ച്, ക്യാരറ്റ്, ഓട്സ് തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്പിനാച്ചിനകത്ത് അടങ്ങിയിട്ടുള്ള അവ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഹോർമോൺസിൻ്റെ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓട്സ് നമ്മുടെ സെക്ഷൽ സ്റ്റിമുലേഷൻസിനെ ഇൻക്രീസ് ചെയ്യിക്കാനും അതുപോലെ തന്നെ സെക്ഷൽ ഹോർമോണുകളെ ഇൻക്രീസ് ചെയ്യാനും വേണ്ടി സഹായിക്കുന്നതാണ്. ക്യാരറ്റ് മറ്റൊരു പ്രധാന ഘടകമാണ്. ക്യാരറ്റിനടക്കുന്ന ലൈക്കോപ്പിൻ വളരെ നല്ലൊരു ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഹോർമോണുകളുടെ ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് എന്താ വെച്ചാൽ പ്രിമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. അതായത് ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് പുരുഷന്മാരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം. ഇതൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെ അവരിൽ എന്താ വെച്ചാൽ മാനസികമായിട്ടുള്ള സ്ട്രെസ്സുകൾ ഒരുപാടുണ്ടാവും. കാരണം ഒരിക്കലും ബെഡ്റൂമിൽ ഫെയിലിയർ ആയതിനാൽ തന്നെ വീണ്ടും ഫെയിലിയർ ആവോ എന്നുള്ളൊരു ടെൻഡൻസി, ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷനോട് കൂടിയിട്ടാവും അവരെപ്പോഴും ബെഡ്റൂമിലേക്ക് ചെല്ലുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ വൈഫുമായിട്ട് ഒരു തുറന്ന ചർച്ച ആവശ്യമാണ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉള്ള വ്യക്തികളാണെങ്കിൽ. അപ്പോൾ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻസ് ഉള്ള വ്യക്തികളിലാണെങ്കിൽ അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻസ് പ്രോപ്പറായിട്ട് അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തതിനാലാണ് ഇതുണ്ടാവുന്നത്. അതിനും ഇതുപോലെ തന്നെ ഹോർമോണൽ ഇഷ്യൂസും നേരത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത് എന്ന്. അപ്പം അതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സിസ്റ്റമിക് അസുഖങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവോളയും. വെളുത്തുള്ളിയും സവോളയും ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ രക്തക്കുഴലുകളുടെ ബ്ലോക്കുകളെ കുറയ്ക്കുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നിലനിർത്താനും വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ പറഞ്ഞിട്ടുണ്ട് കപ്പിൾസുകൾ തമ്മിലുള്ള മാനസികമായിട്ടുള്ള ഐക്യം ഒരു പ്രധാന ഘടകമാണ് എന്നുള്ളത്. എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്നവരെ തുറന്ന ചർച്ചയിലേക്ക് കൂടെ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇനി ഇത്തരത്തിലൊക്കെ ഓരോ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ എന്താ വെച്ചാൽ അതിനാവശ്യമായിട്ടുള്ള സൈക്കോതെറാപ്പി, കൗൺസിലിംഗ് പോലെയുള്ളവയും നമ്മൾ കൊടുക്കാറുണ്ട്. ഇനി ഇത്തരത്തിലുള്ള കണ്ടീഷൻസ്, അതായത് പുരുഷന്മാരുടെ ഉദരണ പ്രശ്നങ്ങൾ, അതായത് പുരുഷന്മാർക്ക് സെക്ഷൽ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഇഷ്യൂസുകളൊക്കെ നമുക്ക് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ രോഗിയുടെയും രോഗത്തിൻ്റെയും ശാരീരികവും മാനസികവുമായ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ പേഷ്യൻസിന് വളരെ വേഗം തന്നെ ഇതിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.